Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ counter top, kitchen counter top ക്ലീനിങ്ങും അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ജേണിയെ പറ്റിയായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ കിച്ചൺ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു പ്ലേസ് ആട്ടോ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇവിടെയാണ്. അതെനിക്ക് എപ്പോഴും നീറ്റായിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി റീഅറേഞ്ച് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. അവരുടെ ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയുന്നത് അവരുടെ കിച്ചൺ ആയിരിക്കും. ബാക്കി എല്ലാ ഏരിയാസിലും അവർ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ അവിടെയായിരിക്കും നിൽക്കുന്നത്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി മറിച്ചും വെച്ച് ജസ്റ്റ് ഒന്ന് പൊടി തട്ടി എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നല്ലൊരു സാറ്റിസ്ഫാക്ഷനിൽ എത്താറുണ്ട് കേട്ടോ. ആ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുക്ക് ചെയ്യുമ്പോഴാണേലും ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതിന് ഒരുപാട് പൈസ കൊടുത്ത് സാധനം വാങ്ങണമെന്നൊന്നുമില്ല. പിന്നെ എൻ്റെ ക്ലീനിങ്ങിന് എനിക്ക് ഒരുപാട് പൊടികളൊന്നുമില്ല കേട്ടോ. എല്ലാം തന്നെ ഞാൻ ഏകദേശം നീറ്റാക്കിയിട്ടേക്കണോണ്ട് എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ യൂട്യൂബ് ജേണിയെ പറ്റി ചിലവർ ചോദിച്ചു, വ്യൂസ് കിട്ടുന്നതിനെ പറ്റിയും സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നതിനെ പറ്റിയും ഏകദേശമൊക്കെ എല്ലാവരും ചോദിച്ചു. എൻ്റെ യൂട്യൂബ് ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ത്രീ മന്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ത്രീ മന്ത് കംപ്ലീറ്റ് ആയപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വ്യൂസും കിട്ടും, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കയറും. എനിക്ക് ഏകദേശം ടു മന്തൊക്കെ two month two and half മന്തൊക്കെ ആയപ്പോഴത്തേക്കും വൺ കെ സബ്സ്ക്രൈബർ ആയായിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ ഞാൻ യൂട്യൂബ് ഒരു അങ്ങനെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒരു എന്താ പറയുന്ന ഒരു തമാശയ്ക്ക് എന്നോണാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അതെൻ്റെ ലൈഫിൽ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയി തീരുമെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു വൺ കെ സബ്സ്ക്രൈബർ അടിച്ചപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായി. പിന്നെ വ്യൂസ് ഏകദേശം ഇപ്പം വീഡിയോസിന് വ്യൂസ് കയറി തുടങ്ങി. ഷോർട്സിനൊക്കെ ആണെങ്കിൽ വൺ ലാക്ക് സബ് വ്യൂസിൽ കൂടുതൽ കയറുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. കാരണം അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഇതിൽ നിന്ന് എനിക്കെന്താ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബിൻ്റെ ഒരു തിയറി അനുസരിച്ച് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ടൈമും വീഡിയോസ് ഇടുന്ന ദിവസങ്ങളും കറക്റ്റ് ഇമ്പോർട്ടൻ്റ് ആട്ടോ. നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടു, രണ്ട് ദിവസം കഴിഞ്ഞ് വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞ് പിന്നെ ഇടാണ്ടിരുന്നു, അങ്ങനെയല്ല. നമ്മൾ ഈ ആഴ്ചയിൽ നാല് വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച നമ്മളിട്ട സെയിം ഡേയിൽ സെയിം ടൈമിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പം തന്നെ നമുക്ക് അത്യാവശ്യം വ്യൂസും കിട്ടും, അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കയറിക്കോളും. പിന്നെ നമ്മൾ ഏത് എന്താണോ നമ്മൾ യൂട്യൂബ് സെലക്ട് ചെയ്തേക്കുന്നത്, ലൈഫ് സ്റ്റൈലാണെങ്കിൽ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ട്രാവലിംഗ് വ്ളോഗാണോ, നമ്മൾ എടുത്തേക്കുന്ന ടോപ്പിക്ക് മാക്സിമം യൂസ് ചെയ്ത് വേണം വീഡിയോസ് ഇടാൻ. അല്ലാണ്ട് കൈ കിട്ടുന്ന കായും പുല്ലും അങ്ങനെയൊന്നും ഇട്ടാൽ ഒരിക്കലും വ്യൂസ് കയറില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആയിരത്തിൽ തന്നെ എത്തിയെന്ന് പറയുന്നത് വലിയ സന്തോഷമാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്കും നല്ലൊരു മത്സരം ഇപ്പോൾ യൂട്യൂബിൻ്റെ ഏരിയ നടക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ഒരു ഒരാളെങ്കിലും ഇപ്പോൾ യൂട്യൂബേഴ്സ് ഇല്ലാത്തവരുണ്ടാവില്ല. നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ടാണെങ്കിൽ നമ്മൾ അതിലേക്ക് മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന തംബ്നെയിൽ അത്യാവശ്യം അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽ നമ്മൾ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് വ്യൂസ് കിട്ടും. നമ്മുടെ വീഡിയോ എന്താണെന്നും അതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് എന്താണെന്നും നമുക്കറിയത്തുള്ളൂ. അപ്പോൾ ആ കണ്ടൻറ്റ് മാക്സിമം നമ്മൾ തംബ്നെയിലിൽ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലാണ് വ്യൂസ് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ മാക്സിമം നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്പ്, ഇൻഷോട്ട് അങ്ങനെയുള്ള ആപ്പുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തുടക്കക്കാർക്ക് എഡിറ്റിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മാക്സിമം അവർക്ക് ഏറ്റവും എളുപ്പം ഇൻഷോട്ട് യൂസ് ചെയ്യാനായിരിക്കും. അത് ജസ്റ്റ് വായിക്കാൻ അറിയുന്നവർക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് നമുക്ക് എഡിറ്റിംഗ് ആയാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഇൻഷോട്ടിൽ തന്നെ അത്യാവശ്യം നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് സ്പീക്കറിൻ്റെ ആവശ്യമൊന്നുമില്ലാണ്ട് അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള വോയിസും അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മുടെ കയ്യിലുള്ള കണ്ടൻറ്റുകളെടുത്ത് കറക്റ്റ് ടൈമിൽ തമ്പനയിലും നോക്കി നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വ്യൂസും കിട്ടും, സബ്സ്ക്രൈബേഴ്സും കയറി വരും. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെയാണ് ഇത് പറയുന്നത്. ആദ്യത്തെ വീഡിയോസിലൊക്കെ നമുക്ക് വോയിസ് ഓവർ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോകെ പോകെ ഓരോ വീഡിയോസ് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വോയിസ് ഓവറിനും അതിൻ്റേതായ ക്ലാരിറ്റിയും ഒക്കെ വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. യൂട്യൂബ് ചാനലിൻ്റെ ഇടയ്ക്ക് ഇത് എൻ്റെ കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.